നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ കോട്ടയം ചങ്ങനാശ്ശേരി കുറുമ്പനാടം. ചങ്ങനാശ്ശേരി കറുകച്ചാൽ മെയിൻ റോഡിൽ പെരുമ്പനച്ചി ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി പെരുമ്പനച്ചി തോട്ടക്കാട് റോഡിൽ ചെറുകരപ്പടിക്ക് സമീപം 30 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 3 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും വിശദമായി നമുക്കൊന്ന് കാണാം.
നമ്മൾ ഈ കാണുന്ന റോഡ് പെരുമ്പനച്ചി ജംഗ്ഷനിൽ നിന്ന് തോട്ടക്കാട് റോഡാണ് കാണുന്നത്. ഈ റോഡിൽ ചെറുകരപ്പടി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് റൈറ്റിലേക്കുള്ള റോഡ്, ഈ കാണുന്ന റോഡ് 200 മീറ്റർ മാത്രം ദൂരം ലാൻഡിലേക്ക്.
നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.